ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ മുതൽ മനുഷ്യത്വം എന്നൊരു പദം അതിനെ പല രീതികളിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഓരോ ആൾക്കാർ മനുഷ്യത്വം എന്നുള്ളതിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്, ഇതിനെക്കുറിച്ചുള്ള ചോദ്യാവലികളും അതിനുള്ള മറുപടികളും ഒക്കെയായിട്ട് ഗംഭീരമായിട്ട് എപ്പിസോഡ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അവസാനം ലാലേട്ടൻ കൊണ്ടുവന്ന് വെച്ചത് എത്ര ആൾക്കാർക്ക് മനസ്സിലായി കാണും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. എങ്കിലും ആ വീട്ടിലുള്ള ചില വ്യക്തികൾക്കെങ്കിലും കൃത്യമായിട്ടത് കത്തിയിട്ടുണ്ട്. ജാസ്മിനാണ് പ്രതിപാദ്യ വിഷയം. സിബിൻ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നടക്കുന്ന ഏത് വിഷയങ്ങളിലും ജാസ്മിൻ കയറി ഹെഡ് ചെയ്യാറുണ്ട്. എന്താണ് കാരണം? ജാസ്മിന് അതിനകത്ത് റോൾ ഉണ്ടാകണം. ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ജാസ്മിൻ എല്ലാ വിഷയത്തിനകത്തും തലയിടാറുണ്ട്. അവിടെ വെച്ച് ജാസ്മിനെ പ്രൊവോക്ക് ചെയ്യുന്നു, ജാസ്മിൻ തിരിച്ചും പ്രൊവോക്ക് ചെയ്യുന്നു. അപ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് ആ വിഷയത്തിന്റെ ഒരു കൺക്ലൂഷൻ കൊണ്ടുവരികയാണ്. ഇതൊരു നല്ല ഗെയിമാണ്, ഈ ഗെയിമിൽ മനുഷ്യത്വമുണ്ട്, അപ്പോൾ തന്നെ ഫണ്ണുണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ ഗെയിമിനെ നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. എന്തിനാണ് നിങ്ങൾ ഒരാളിന്റെ പിന്നാലെ മാത്രം പോകുന്നത്? അവർ കൂടെ കൂടെ അങ്ങനെ പ്രൊവോക്ക് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിട്ടേക്ക്. നിങ്ങൾ അവരെ വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗെയിമുമായിട്ട് മുൻപോട്ട് പോകൂ. അവർ പ്രൊവോക്ക് ആകട്ടെ, ആ വിഷയത്തെ ഇഗ്നോർ ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകൂ. ഇതിൽ കൂടി എന്താണ് ശരിക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് തന്നെയാണ് ലാലേട്ടൻ ഇന്ന് എത്തിച്ചേർന്നത്. എന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയുമാണ് Bigg Boss Malayalam season six. അത് വിട്ട് ആർക്കും അവിടെ ഒരു ഗെയിമില്ല. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം അവരെ വിട്ടിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങൾ നിൽക്കൂ, നിങ്ങളുടെ ഗെയിം നിങ്ങൾ കളിക്കൂ. ഗ്രൂപ്പ് കൂടി അവരെ മാത്രം നിങ്ങൾ ചർച്ചാ വിഷയമാക്കുകയും അവരുടെ പുറകിന് മാത്രം നടക്കുകയും ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ഗെയിം സ്പേസ് ഉണ്ടാക്കിയെടുക്കൂ, ആ രീതിയിൽ നിങ്ങൾ ഗെയിം കളിക്കൂ എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ജാസ്മിനെയും ഗബ്രിയെയും വിട്ടുപിടി മക്കളെ, അവരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യ്, അവരെ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് കളയി. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും അത് നിങ്ങൾ കാണിക്ക്. ഈ ജാസ്മിനും ഗബ്രിയും മാത്രമായിട്ട് എപ്പിസോഡുകളും ഫുൾ ലൈവുകളും മാറിപ്പോകുന്നത് അത്ര സുഖകരമായൊരു കാര്യമല്ല. അതുകൊണ്ട് ഷോ നന്നാകണമെന്നുണ്ടെങ്കിൽ ജാസ്മിനെ വിട്ടേക്ക് എന്നുള്ളത് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്.